അയ്യങ്കാളി അയ്യങ്കാളി എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ഒരു വലിയ വിപ്ലവ സൂര്യൻ അല്ലെങ്കിൽ നവോത്ഥാന നായകൻ എന്നൊക്കെ പറയാം. വിദ്യാഭ്യാസം നിഷേധിച്ച ഒരു തലമുറയെ വിദ്യ നേടാൻ വേണ്ടി പ്രേരിപ്പിച്ചൊരു വ്യക്തിത്വം. പക്ഷെ ആ പുള്ളിയെ ഇപ്പോൾ ഒരു പുലയ സമുദായത്തിൻ്റെ മാത്രം കുത്തകയാക്കി മാറ്റുന്ന ആളുകളുണ്ട്. അവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഈ പറയുന്ന അയ്യങ്കാളി എന്ന് പറയുന്ന മഹാത്മാവ് പുലയന്മാർക്ക് മാത്രം അവകാശപ്പെട്ടൊരു വ്യക്തിത്വമല്ല. അന്ന് വിദ്യ നിഷേധിക്കപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകൾക്കും അദ്ദേഹം ഒരു വഴികാട്ടിയായിരുന്നു. അവരുടെ വിദ്യ നേടാനുള്ള ഒരു ഗുരു കൂടിയായിരുന്നു അദ്ദേഹം. ഇന്ന് അദ്ദേഹത്തിനെ കൊണ്ട് നടക്കുന്ന ചില ആളുകളെ കാണുമ്പോൾ വെറും രാഷ്ട്രീയ ലക്ഷ്യമല്ലാതെ അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ പറയുന്ന വ്യക്തിയെ ഒരു കൂട്ടർ മാത്രം അവരുടേത് മാത്രം സ്വന്തമാക്കുന്നു എന്നുള്ളത്, അദ്ദേഹം പുലയ വിഭാഗത്തിൽ ഉണ്ടായതാണ് അല്ലെങ്കിൽ ആ ഒരു ജാതിയിൽ ജനിച്ചതാണ് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അദ്ദേഹം പോരാടിയത് പുലയ വിഭാഗത്തിന് വേണ്ടി മാത്രമല്ല. അവിടെ അന്ന് ഈ നാട്ടുരാജാക്കന്മാരൊക്കെ ആയിരുന്ന കാലത്ത് ഇവിടെ അറിയാലോ, അന്നൊരു ഇരുണ്ട കാലഘട്ടം എന്നൊക്കെ ഞാൻ അങ്ങനെയാണ് അതിനെ വിശേഷിപ്പിക്കാറുള്ളത്. കാരണം ബോധമില്ലാത്ത മനുഷ്യന്മാരുടെ കുറേ ഒരു കൂട്ടമായിരുന്നു അന്ന് ഇവിടെ ഉണ്ടായിരുന്നത്. അന്നൊക്കെ അന്ന് ഈ ജന്മികളും തമ്മിൽ ഇങ്ങനെ തന്നെ അടി കൂടിയിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. കാരണം അവരുടെ സ്വത്ത് ഇവരെടുത്തു, ഇവരുടെ സ്വത്ത് അവരെടുത്തു എന്ന് പറഞ്ഞാൽ ഇന്നും അടിയും കുത്തന്നെയാണ് അന്നുണ്ടായിരുന്നത്. ഈ പറയുന്ന ജന്മിമാരുടെ പാടത്ത് പണിയെടുക്കുന്ന ആളുകളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചു. അവിടെ കുട്ടികൾക്ക് വേണ്ടി സ്കൂൾ ഉണ്ടാക്കിയപ്പോൾ അവിടെ വന്ന് അത് കത്തിച്ചു. അതെല്ലാം മാടമ്പിത്തരങ്ങളാണ്. ഇന്നും അതുപോലത്തെ മാടമ്പികൾ നമുക്ക് ഇടയിലുണ്ട്. പക്ഷെ അത് ഒരു ഇന്ന മതത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഇന്ന ജാതിയിൽപ്പെട്ട മാടമ്പികളെന്നല്ല. അങ്ങനെയുള്ള മാടമ്പികൾ ഒരുപാടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ചന്ദ്രബോസ് എന്ന് പറയുന്ന ഒരാളെ തല്ലിക്കൊന്നു, ഓർമ്മയുണ്ടല്ലോ അല്ലേ? ശോഭാ സിറ്റിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന ഒരു ഒരു ചന്ദ്രബോസ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരു ദളിതനായിരുന്നില്ലേ? അദ്ദേഹത്തെ തല്ലിക്കൊന്നതൊരു ജന്മിയായിരുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾ പറഞ്ഞ പോലെ ഒരു സവർണനായിരുന്നു. ഞാൻ പറയുമ്പോൾ സവർണൻ എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ കാലത്ത് പണമുള്ളവരെ വിളിക്കുന്നൊരു പേരാണ്, എൻ്റെ ഒരു പേഴ്സണലായിട്ട് പറയാട്ടോ. അപ്പോൾ ഈ നിസാം എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിനെ തല്ലിക്കൊന്നു, മർദ്ദിച്ചു കൊന്നു. അവിടെ നിങ്ങൾക്കൊരു ജന്മിത്വം പറയാനുണ്ടായിരുന്നില്ല. അന്ന് നിങ്ങൾ പറഞ്ഞത് നിസാം എന്ന് പറയുന്ന വ്യക്തി ചന്ദ്രബോസിനെ തല്ലിക്കൊന്നു. അന്ന് നിങ്ങൾക്ക് ഇങ്ങനെ പറയാനുണ്ടായിരുന്നു. പക്ഷെ അന്ന് നിങ്ങൾ മനസ്സിലായിട്ടില്ല, ദളിതർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ചന്ദ്രബോസിനെ തല്ലിക്കൊന്നതാണ്. അതും ഈ കാശുള്ള സവർണ, അവൻ്റെ മതം നിങ്ങൾ നോക്കണ്ട. അവിടെ അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. കാരണം അന്നത്തെ കാലത്ത് പണമുള്ളവനെല്ലാം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അയ്യങ്കാളിയെ ഒരു ഒരു എന്താ പറയുക, ഒരു വിഭാഗത്തിൻ്റെ മാത്രം എന്താ പറയുക കുത്തകയാക്കി മാറ്റുന്ന ആളുകളോട് നിങ്ങളുടെ രാഷ്ട്രീയം നിങ്ങൾ എട്ടായിട്ട് മടക്കി കയ്യിൽ വെക്കുക. നിങ്ങൾക്ക് അങ്ങനെ ഇവിടെ ഒരു നവോത്ഥാന നായകന്മാരെയും സ്വന്തമാക്കാനൊന്നും പറ്റില്ല. എല്ലാവർക്കും ഗുണമുള്ളത് തന്നെയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. പിന്നെ അദ്ദേഹം ചെയ്ത ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു വരുമ്പോൾ വലിയ കഥയായിട്ട് പറയുന്നുണ്ട്. അതിനോട് എനിക്ക് വലിയ താല്പര്യം. എല്ലാ കാര്യങ്ങളും ഒരു മീറ്റർ ലെവലിൽ പറയണം. അതിൻ്റെ മേലേക്ക് പോകുമ്പോൾ എല്ലാം അബദ്ധങ്ങളായിട്ട് മാറും. അയ്യങ്കാളി എന്ന് പറയുന്ന മഹാത്മാവ് ഇവിടെ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇവിടുത്തെ തൊഴിലാളികളോട് പാടശേഖരങ്ങളിൽ ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും അധികകാലം നീണ്ടുനിന്നിട്ടില്ല. അവരുടെ ഒരു കഥ പറയുന്നതിൽ പറയുന്നത് ഈ പറയുന്ന ജന്മിമാരുടെ അകത്തളങ്ങളിൽ വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഗോഡൗണുകളിൽ വെച്ചിട്ടുള്ള അരിയെല്ലാം കഴിഞ്ഞു, പട്ടിണിയായി, അതിനുശേഷമാണ് സമരം ഒഴിവാക്കിയതെന്നാണ്. അതായത് മൂന്ന് വർഷത്തോളം കാലം ഈ പറയുന്ന തൊഴിലാളികൾ പാടത്ത് പണിക്കിറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ആ മൂന്ന് വർഷം കൊണ്ടാണ് ഈ വീട്ടു വീട്ടുകാർ പട്ടിണിയായത്, അതായത് ജന്മിമാർ പട്ടിണിയായതെന്ന് പറയുന്നത്. അതൊക്കെ വെറും അസംബന്ധമായിട്ടുള്ള കാര്യമാണ്.
കാരണം നിങ്ങൾക്കറിയാം, ഈ പറയുന്ന ജന്മിമാരുടെയൊക്കെ കലവറ എന്ന് പറയുന്നത്, ആ കലവറയിലൊക്കെ അഞ്ഞൂറ് ചാക്കും ആയിരം ചാക്കും അരി സ്റ്റോക്കുള്ള ആളുകളാണ്. അവരൊന്നും ഒരു കൊല്ലം കൊണ്ട് രണ്ട് കൊല്ലം കൊണ്ട് പട്ടിണിയാവുന്നില്ല. നേരെ മറിച്ച് പട്ടിണിയാവുന്നൊരു വിഭാഗം ആരാണ്? ഈ തൊഴിലാളികളാണ്. തൊഴിലാളികളെന്ന് പറഞ്ഞാൽ ഈ പാടത്ത് പണിയെടുത്ത് കിട്ടുന്ന കാര്യം കൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അപ്പം മൂന്ന് വർഷമൊക്കെ അവർക്ക് ഒരിക്കലും അത്രയും വലിയൊരു ഒരു ലോങ് ടൈം ഒരിക്കലും ഒരു സമരം കൊണ്ടു നടക്കാൻ പറ്റില്ല. കാരണം എന്താണ്? പട്ടിണിയായി പോകും. മനസ്സിലായില്ല? കുറേ ആൾക്കാർ പട്ടിണിയായി. അയ്യങ്കാളി ആ പട്ടിണി മാറ്റി എന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധ്യമാകാത്ത കാര്യമാണ് അന്നത്തെ കാലത്ത്. അയ്യങ്കാളിക്ക് തീരെ സാധിക്കില്ല. അയ്യങ്കാളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കരുത്തുറ്റ മനസ്സിൻ്റെ ഉടമയായിരുന്നു. അദ്ദേഹം നല്ലൊരു എന്താ പറയുക ധീരനായിരുന്നു. അതിൻ്റെ അപ്പുറത്തായിട്ട് അദ്ദേഹം ഒരു വലിയ പണക്കാരൊന്നുമല്ല. അപ്പോൾ അദ്ദേഹത്തിന് കൊള്ളയടിക്കുന്ന ശീലമില്ല. അപ്പോൾ അങ്ങനെയുള്ള അയ്യങ്കാളിക്ക് ഒരിക്കലും ഈ ഈ പറയുന്ന തൊഴിലാളികളെ സംരക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ കുറച്ചു കാലം ഈ ഒരു സമരം മുറകളുമായിട്ട് അല്ലെങ്കിൽ പാടത്ത് നമ്മൾ തരിച്ചിട്ട് ഇനി നമ്മൾ ചെയ്യില്ല എന്നുള്ള, അല്ലെങ്കിൽ ഇനി അവിടെ ഒരു ഒരു കൃഷി ഞങ്ങൾ നടത്തില്ല, ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാതെ എന്നുള്ളൊരു തീരുമാനത്തേക്ക് അദ്ദേഹം എത്തിച്ചിരുന്നു. പക്ഷേ അത് വളരെ കുറച്ചു കാലമാണ്. കാരണം ഈ ഒരു കൂട്ടായ്മ കണ്ടപ്പോൾ, അല്ലെങ്കിൽ ഒരാളും പാടത്ത് പണിയെടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇവിടുത്തെ ജന്മിമാരെന്ത് ചെയ്തു? തല കുനിച്ചു കൊടുത്തു എന്നുള്ളത്. അതൊരു വലിയ കാലത്തേക്ക് നീട്ടിക്കൊണ്ടുപോകുമ്പോൾ ആ കഥയ്ക്കൊരു ക്വാളിറ്റി ഇല്ലാണ്ടായി പോകും, അല്ലെങ്കിൽ ആ പറഞ്ഞ സത്യത്തിനൊരു ഒരു എന്താ പറയുക നുണക്കഥയുടെ ഒരു രുചി ഉണ്ടാവും. അത് ഒരിക്കലും നമ്മൾ പ്രചരിപ്പിക്കരുത്. അതുപോലെയാണ് നങ്ങേലിയുടെ കഥയൊക്കെ നിങ്ങൾ കേട്ടില്ലേ, മുല മുറിച്ചു എന്നൊക്കെ പറയുന്നത്. അതും കരം കൊടുക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു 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 ഇതാണ്. അത് മാറുമറയ്ക്കാനുള്ള സമരത്തിൻ്റെ മുറയായിട്ട് മാറും മുറിച്ചെടുത്തു എന്നൊക്കെയാണ് ആ കഥ പറയുന്നത്. പക്ഷേ അതൊരിക്കലും അല്ല, അത് തെറ്റാണ്. അത് മുറിക്കാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള തലക്കരം മുലക്കരം ഈ രണ്ട് കരത്തിനെ അപേക്ഷിച്ചിട്ടാണ് അന്ന് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ പേരിൽ മുലക്കരം ഇവരുടെ അടുത്ത് വാങ്ങി എന്നുള്ളതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അതൊരു തെറ്റായ സന്ദേശമാണ് എന്ന് സമൂഹത്തെ ബോധിപ്പിക്കാൻ വേണ്ടി മുല മുറിച്ചു എന്നുള്ളതാണ് എനിക്കറിയാവുന്ന കേസ്. കാരണം നമ്മൾ പഠിക്കുമ്പോൾ അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഈ രണ്ട് വ്യക്തികളെയും നമ്മൾ സമൂഹം വളരെ മോശമായിക്കൊണ്ടാണ് എന്താ പറയുക ചിത്രീകരിക്കുന്നത്. അതായത് ഇവരുടെ കഴിവിൻ്റെ അപ്പുറത്തോട്ടൊരു വലിയ സംഭവം ഉണ്ടാക്കി കൊണ്ടു കൊടുത്തിട്ട് അവരൊരു ഒരു ഒരു നാളെ അതൊരു ചർച്ച ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ നാളെ ഇവർ ചെയ്തൊന്നും ഒന്നുമല്ലാത്ത രീതിയിൽ ആക്കി തീർക്കാൻ വേണ്ടിയിട്ട് ആ കഥയ്ക്ക് കുറച്ച് മസാല ചേർത്ത് കൊണ്ട് ഇവർ പറയും, അല്ലെങ്കിൽ ചരിത്രങ്ങൾ എഴുതിയെടുക്കും. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ആകുമ്പോൾ ഇവരുടെ ഈ അപ്പോൾ ചോദ്യം ചെയ്യപ്പെടും, മൂന്ന് വർഷം എങ്ങനെയാന്ന് പാടത്ത് പണിയെടുക്കുന്ന പാവ പിടിച്ച പട്ടിണിക്കാരായിട്ടുള്ള ആളുകൾ എങ്ങനെ മൂന്ന് വർഷം ജോലി എടുക്കാൻ നിന്നു, അവർക്ക് തിന്നാൻ എന്താ ഉണ്ടായിരുന്നെന്ന് ചോദ്യം വരും. അപ്പോൾ പിന്നെ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നും അല്ലാണ്ടായി മാറുകയും ചെയ്യും. അത് അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കുറേ ചരിത്രങ്ങളൊക്കെ കൂട്ടിയും എന്താ പറയുക മീറ്റർ കൂട്ടിയൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ തെറ്റാണ്. സംഗതി ഈ പറയുന്ന അയ്യങ്കാളി എന്ന് പറയുന്ന വലിയൊരു മഹാൻ, അല്ലെങ്കിൽ വലിയൊരു ധീരൻ, അല്ലെങ്കിൽ എന്താ പറയുക അന്നത്തെ ഈ പറയുന്ന പോലെ ഈ ജന്മിമാരുടെ മുമ്പിലൊക്കെ നെഞ്ഞും വിരിച്ച് നിൽക്കാൻ ഒരാൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ ധീരൻ തന്നെ പറയാൻ പറ്റുക. അതിന് വേറൊരു വാക്കൊന്നുമില്ല. കാരണം പുള്ളിക്കാരൻ എന്താ പറയുക ഈ പറയുന്ന ആയോധന കലകളൊക്കെ പഠിച്ച് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നടക്കുന്നൊരു മനുഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹൈറ്റും ഭയങ്കര വെയിറ്റുള്ള ഒരാൾ തന്നെയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ കാണുമ്പോൾ ജന്മിമാരുടെ ശിങ്കടികൾക്കൊക്കെ പേടിയാണ്. അപ്പോൾ ഇങ്ങനെയാണ് അദ്ദേഹം വില്ലുവണ്ടി ഓടിച്ച് പോയതൊക്കെ അറിയില്ല നമുക്ക്. അന്നത്തെ ജന്മിമാർക്ക് പോകാനൊരു പാത, സാധാരണക്കാർക്ക് പോകാനൊരു പാത, അബദ്ധവശാൽ സാധാരണക്കാർ ഈ പാത കയറി കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും. അതൊക്കെ ആ ഇരുണ്ട കാലത്തെ മാടമ്പിത്തരങ്ങളാണ്. അതൊക്കെ ഇന്നും ഇവിടെ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞാൻ അംഗീകരിക്കും. പക്ഷെ അതൊരു ഒരു ഒരു മതത്തിൽ അധിഷ്ഠിതമായിട്ടോ ഒരു ജാതിക്ക് അധിഷ്ഠിതമായിട്ടോ അല്ല. അതൊരു എന്താ പറയുക വ്യക്തി അതിനൊക്കെ സംബന്ധിച്ചാണ്. ഇപ്പൊ നിസാം എന്ന് പറയുന്ന വ്യക്തി ചന്ദ്രബോസിനെ തല്ലിക്കൊന്നു, മധു എന്ന് പറയുന്ന ഒരു പാവം പിടിച്ചവനെ തല്ലിക്കൊന്നു. ഇവരൊക്കെ സവർണ മാടമ്പികളാണ്. അതിൽ നിങ്ങൾ ഈ മതത്തെ കൊണ്ടുവരരുത്. അതായത് പണമുള്ളവൻ പണമില്ലാത്തവൻ്റെ മേലെ ഉപയോഗിക്കുന്ന പരാക്രമങ്ങളാണ് അതൊക്കെ. അതാണ് അന്നും നടന്നിരുന്നത്, ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് സമൂഹത്തിൽ മൊത്തം അതുണ്ടെന്ന് പറയാൻ പറ്റില്ല. വളരെ ചുരുങ്ങിയ കുറച്ച് ആളുകളുടെ അല്ലെങ്കിൽ ഇടുങ്ങിയ മനസ്സുള്ള കുറച്ച് ആളുകളുടെ കയ്യിലിരിപ്പ് മാത്രമാണ് ഇന്ന് ഈ പറയുന്ന എന്താ പറയുക ഇരുണ്ട കാലത്തെ നമുക്ക് ഓർമ്മിക്കപ്പെടുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. തല്ലിക്കൊല്ലുക, എന്തെങ്കിലും പറയുമ്പോഴത്തേനും എന്നോട് നീ തർക്കിക്കാനായോടാന്ന് പറഞ്ഞ് തല്ലുക, ഇതൊക്കെ ശരിക്കും അങ്ങനെ വളരെ കുറച്ച് വിരളമായിട്ടുള്ള കേസുകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇതിനെക്കുറിച്ചൊക്കെ പാട്ടുപാടി ആളുകൾക്കിടയിലൂടെ ഒരു ഒരു എന്താ പറയുക പരസ്പര കണ്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് കൈ കൊടുത്തുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് പോകുന്നൊരു കാലഘട്ടത്തിൽ ചില കുറുക്കന്മാർ അല്ലെങ്കിൽ ചില എന്താ പറയുക പച്ചല തിന്നുന്ന വിഭാഗക്കാർ അതിനെ വേറെ രീതിയിലോട്ടാക്കി നമുക്കിടയിൽ ഒരു പരസ്പര ബഹുമാനമില്ലായ്മ ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ എന്താ പറയുക. അപ്പം ഇന്നലെ ഇന്നലെ കണ്ടു ചാനലിൽ ഒരു ധന്യാരാമൻ ഏതോ എന്തോ അവകാശപ്പെടുന്ന ദളിതൻ്റെ എന്തോ ആണെന്ന് പറഞ്ഞാൽ അവകാശപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഇവരൊക്കെ ദളിതനെന്ത് തേങ്ങ ചെയ്തു കൊടുത്തെന്ന് എനിക്കറിയില്ല. അവർ ഇപ്പോഴും വിശ്വസിക്കുന്നത് സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലുമാണ്. അപ്പോൾ ഇത്രയും കാലം കേരളം ഭരിച്ചവരിൽ സി പി എമ്മും ഉണ്ട്, കോൺഗ്രസും ഉണ്ട്, ബി ജെ പി ഒന്നും ഇവിടെ ഭരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയും കാലം ഇവർ ഭരിച്ചിട്ടും ഇവരുടെ ഈ ദളിതിൻ്റെ എന്തോ ആണെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ ധന്യാരാമനൊന്നും ഒരു പുല്ലും ഇവർക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റിയിട്ടില്ല, അവർ വിശ്വസിക്കുന്ന പാർട്ടിയിൽ നിന്നിട്ട് പോലും. പിന്നെ ഇവർ ഈ ദളിതൻ്റെ എന്തോ ആണെന്ന് പറഞ്ഞ അവകാശം കൊണ്ട് വേണ്ട കാര്യം എന്താണ്? ഇവരെന്തെങ്കിലും രീതിയിൽ ഈ പറയുന്ന ഗവൺമെന്റിനെ പ്രഷർ ചെയ്തുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുത്തിട്ടുണ്ടോ? ഒന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല. വെറുതെ തിന്ന് നടക്കാൻ വേണ്ടി, അവനവൻ്റെ വയറിൽ എന്തെങ്കിലും എത്താൻ വേണ്ടിയിട്ട്, പണിയെടുക്കാതെ തിന്നാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ദളിതൻ്റെ എന്തോ ആണെന്ന് പറഞ്ഞ് നടക്കുക. എന്നാൽ ദളിതിന് ഇവർക്ക് എന്തെങ്കിലും ഉപകാരം വരെ കൊണ്ടുണ്ടോ? ദളിതിന് ഒരു ഉപകാരം ഞാൻ കണ്ടിട്ടില്ല. ഈ ചാനലിൽ വന്നിട്ട് ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ ഹിന്ദു മതത്തിൽ തന്നെ പോയി ഞങ്ങൾ ബുദ്ധമതമാകാൻ പോ ആവുന്ന എവിടെ ആരെങ്കിലും തടുത്താ നിങ്ങളെ? നിങ്ങൾ ബുദ്ധമതം സ്വീകരിക്കൂ? ധന്യരാമനോടാ പറയണം. നിങ്ങൾ ചാനലിൽ വന്ന് വലിയ വർത്തമാനം പറഞ്ഞിട്ട് ഞങ്ങളെ ഈ ഹിന്ദു എന്നൊന്ന് മാറ്റി തന്നാൽ മതി, ഞങ്ങൾക്ക് മടുത്തു, ഇവിടെ എന്താ ഇപ്പോൾ ഞങ്ങളെ കേരളത്തിൽ ജീവിക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ ഞങ്ങൾ മടുത്തു പോയി ദളിതനെന്ന് പറഞ്ഞ് ആര് മടുപ്പിച്ചു? ആരോടാ നിങ്ങൾ ചോദിക്കുന്നത്? നിങ്ങളൊരു ബി ജെ പി ആയിട്ടുള്ളൊരു വ്യക്തിയുടെ ചോദ്യങ്ങൾക്കാണ് മറുപടി പറയുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ധന്യരാമൻ കോമയിലായിരുന്നു. ഈ പറയുന്ന ഈ കേരളം ഭരിച്ചിരുന്നത് ബി ജെ പി ആയിരുന്നു. കേരളത്തിൽ നിന്നിട്ടാണ് ധന്യരാമൻ പറയണത് ഞങ്ങളെ ഈ ഹിന്ദുവിൽ നിന്ന് മാറ്റി ഞങ്ങളെ ബുദ്ധന്മാരാക്കണം എന്ന് പറയുന്നത്, അല്ലെ ബുദ്ധമതം സ്വീകരിപ്പിക്കണം എന്ന് പറയുന്നത്. ആര് തടുത്തു നിങ്ങളെ? അപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയം ഇതുവരെ സവർണ രാഷ്ട്രീയമായിട്ടാണ് നിങ്ങൾ കണ്ടത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ ഈ പറയുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടിയിലൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നത്? അത് സവർണ ഫാസിസ പാർട്ടിയാണോ? അത് സമ്മതിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇന്ന് ഈ ദളിതർ എന്ന് പറയുന്ന വിഭാഗത്തിലെ പാവം പിടിച്ച മനുഷ്യന്മാർ ഈ കൊടി പിടിക്കുന്നത് ഈ ചുവന്ന കൊടിയല്ലേ? ഈ കൊടി പിടിക്കുമ്പോൾ ആ കൊടി പിടിച്ചവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഇന്നേ വരെ ഈ പറയുന്ന ഗോവിന്ദ മാഷോ അല്ലെങ്കിൽ പിണറായി വിജയനോ അല്ലെങ്കിൽ കൊടിയേരിയോ അല്ലെങ്കിൽ ആരെങ്കിലും ആരെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും അവർക്കൊരു ഉന്നമനത്തിന് വേണ്ടിയിട്ട്, അവരുടെ ഒരു സമൂഹത്തിന്റെ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടോ? ഒന്ന് പറഞ്ഞാൽ മതി, ഒറ്റൊന്ന്. പിന്നെ ഈ ചാനൽ കടന്നിട്ട് ബി ജെ പി ഇവിടെ വളരരുത് എന്നുള്ളൊരു ഒരു വാശിയിൽ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞ് ഞാൻ എന്തോ ദളിതൻ്റെ എന്തോ സംഭവമാണ്, ദളിതൻ്റെ ഞാൻ തന്തയാണ്, ഞാൻ തള്ളയാണെന്ന് പറഞ്ഞ് വരരുത്. നിങ്ങൾ എന്തെങ്കിലും ആ പാവങ്ങൾക്ക് ചെയ്തു കൊടുക്ക്, എന്തെങ്കിലും ചെയ്തു കൊടുക്ക്, എന്നിട്ട് പറ, എന്നാ ന്യായമുണ്ട്. ഇത് അവനവൻ്റെ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദളിതൻ്റെ എന്തോ ആണെന്ന് പറഞ്ഞ് വന്ന് ഇവിടെ ഹൈന്ദവ സമൂഹത്തിൻ്റെ ഇടയ്ക്ക് ഒരു ഭിന്നിപ്പ് ഉണ്ടാക്കിയിട്ട് അതിലൂടെ ജീവിക്കാമെന്ന് കരുതുന്നവരൊക്കെ ഈ കാലം കണക്ക് പറയാണ്ട് പോകില്ല. ധന്യരാമ, നിങ്ങളോട് കൂടിയാ പറയണം. അപ്പോൾ അയ്യങ്കാളി എന്ന് പറയുന്ന മഹാത്മാവിനെ ഒരു വിഭാഗത്തിന് മാത്രം ആ, എന്താ പറയുക, ഒരു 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 നായകനാക്കി മാറ്റാതെ അദ്ദേഹം ഈ വിമോചനം നടത്താൻ വേണ്ടി ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് ഈ പറയുന്ന കൊടിയ പീഡനം അനുഭവിച്ചിരുന്ന ഈ പറയുന്ന ജന്മിമാരുടെ കയ്യിൽ നിന്നും ഒരു ഒരു മോചനം നേടിക്കൊടുത്ത മനുഷ്യനാണ്. അതിൽ ഈ ഏതൊക്കെ ജാതിയിൽപ്പെട്ട ആൾക്കാരുടെ ദൈവം തമ്പുരാൻ അറിയാം. അത്ര ജാതികൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത്രയും ആളുകൾക്ക് മോചനം വാങ്ങിക്കൊടുത്തൊരു വ്യക്തി. അപ്പോൾ അപ്പോൾ നിങ്ങൾ എങ്ങനെ ഒരു പുലേൻ്റെ മാത്രമാണെന്ന് പറഞ്ഞു വരുന്നത്? അപ്പോൾ അതിനെ മാറ്റിയിട്ട് ഹൈന്ദവൻ്റെ വിമോചന നായകൻ, ഹൈന്ദവൻ്റെ ഏഹ്, ഒരു പോരാളി, അല്ലെങ്കിൽ ഹൈന്ദവൻ്റെ ഒരു ഒരു എന്താ പറയുക എന്താ പറയുക ഒരു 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 കരുത്തുറ്റ നേതാവ് എന്നൊക്കെ നിങ്ങൾ പറയേണ്ടതിന് പകരം ഒരു ജാതിയുടെ മാത്രമാക്കി മാറ്റുമ്പോൾ അത് ഭയങ്കര ഒരു ഒരു അശ്ലീലമാണ്. ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യാതിരിക്കുക, മോശമാണ് അതൊക്കെ കേട്ടോ. Thank you.